ഇദ്ദേഹത്തിന് എല്ലാ സിനിമകളിലും ദളിത് വിരുദ്ധതയുണ്ടായിരുന്നു. അദ്ദേഹം നാലുകെട്ടിന്റെ നൊമ്പരങ്ങളെ കുറിച്ചും നാലുകെട്ടിന്റെ അകത്തളങ്ങളെ കുറിച്ചും മാത്രമാണ് അദ്ദേഹത്തിന് സിനിമയിൽ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ സിനിമയൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഞങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇത്തരത്തിൽ വൃത്തികെട്ട ജാതി ഭാണ്ഡം പേറുന്ന ഒരു തെരുവുനായായിരുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് കഴിഞ്ഞ ദിവസമാണ് ബോധ്യപ്പെട്ടത്. അടൂർ ഗോപാലകൃഷ്ണൻ അതിനുശേഷം പറഞ്ഞത്, ഞാൻ ആ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുകയാണ്, നീ ഉറച്ചു തന്നെ നിന്നോടാ, നിന്നെ ഞങ്ങൾ വഴിയിലിറങ്ങാൻ സമ്മതിക്കുകയില്ലെന്ന് ഗോപാലകൃഷ്ണനോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുക. ഒരു ഗവൺമെന്റ് ഒന്നര കോടി രൂപ കൊടുക്കാന്ന് പറയും പട്ടിക വിഭാഗങ്ങൾക്ക് കൊടുക്കാൻ അനുവദിക്കാത്ത അടൂർ ഗോപാലകൃഷ്ണനെ പിന്തുണച്ചുകൊണ്ട് കോട്ടയത്തൊരു മന്ത്രി പ്രസ്താവന നടത്തിയിരിക്കുക. അദ്ദേഹം പറഞ്ഞ അടൂർ ഗോപാലകൃഷ്ണൻ നിലപാടിനെ ഞങ്ങൾ താങ്ങുക എന്നാ പറഞ്ഞത്. പക്ഷേ ആ താങ്ങിയ മന്ത്രിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ താങ്ങുകയില്ലെന്ന് പറയാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ താങ്ങിക്കൊണ്ടൊക്കെയാ കുറെ ആളുകൾ ജയിച്ചത്. അതുകൊണ്ട് അടൂർ ഗോപാലകൃഷ്ണനെ പിന്തുണയ്ക്കുന്ന മന്ത്രിമാർ, ഏതായാലും കെ രാധാകൃഷ്ണൻ എതിർപ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മുടെ മന്ത്രി അടൂർ ഗോപാലകൃഷ്ണനെ പിന്തുണയ്ക്കുക, ഇനിയും പറഞ്ഞോളാനാ അദ്ദേഹം പറയുന്നത്. ഇത്ര ജാതിപരമായി വിവേചനം പറയുന്ന ആളുകൾക്കെതിരെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു അക്ഷരം മിണ്ടിയോ? അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞു തെറ്റാണെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കൊരു വാക്കെങ്കിലും പറയാമായിരുന്നല്ലോ. ദളിതരെ ഈ രംഗത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരാനുള്ള ആത്മാർത്ഥമായ ശ്രമമാണ് നിങ്ങൾ നടത്തിയതെങ്കിൽ നിങ്ങൾക്ക് പറയണ്ടേ? ഈ ഗവൺമെന്റ് നിലപാടതല്ല അടൂർ ഗോപാലകൃഷ്ണൻ ഞങ്ങൾ തള്ളുന്നു എന്ന് പറയാൻ പോലും ഈ സമയം വരെ, ഈ മണിക്കൂർ വരെ തയ്യാറാകാത്ത ഒരു ഗവൺമെന്റാണ് നമ്മുടെ മുമ്പിലുള്ളതെങ്കിൽ ആ ഗവൺമെന്റിനെ പാഠം പഠിപ്പിക്കുവാൻ ഞങ്ങൾക്കറിയാമെന്നാണ്.